വാവയാണ്, തക്കട വാവയാണ്, തക്കട വാവ, തക്കട വാവയാണ്. എന്നാണ് എന്നാണ് എന്ത് പറ്റി? നല്ല മണമുണ്ടല്ലോ ബ്ലൂവിന, ലോക്കിന പോയി ബ്ലൂവിനല്ല ലോക്കിന പറഞ്ഞ. എന്താണ് എന്താണ്? തക്കടയാണ് തക്കട. നിന്നെ നോട്ടം എനിക്കറിയില്ലേ നീ എങ്ങോട്ടാ നോക്കുന്നതെന്ന്. ഞാൻ മടിയിരുന്നു. ഓ, വെള്ളം മൊത്തം എന്റെ മുഖത്തായി നോക്കി. വെള്ളം കുടിച്ചിട്ടാ ഇന്ന്? വെള്ളം കുടിച്ചിട്ടില്ല. വെള്ളം കുടിച്ചിട്ടാണോ? എനിക്ക് മിഴിയോരം പഠിത്തട്ടെ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. നീ ആ എന്ത് പാടുകൂടെ നീ കേട്ടിട്ട് എനിക്കറിയാം. പാട്ട് കക്കനെ ഇഷ്ടമുണ്ട്. നക്കളല്ല നോക്കി. ലോക്കിനെ ഇന്ന് നമ്മളെ എന്ത് ചെയ്ത് ലോക്കി ചൂടാക്കി, ഷാമ്പൂട്ട് തുടച്ചു, മേലെല്ലാം മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടു, സ്പ്രേ അടിച്ചു, നല്ല മണം ലോക്കിന. ചെവിയൊക്കെ ക്ലീൻ ചെയ്തു, നല്ല സുഖമാക്കി അല്ലേ ലോക്കി? തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനം കുന്നിൻ്റെ ഓമനകൾ കാടിൻ്റെ കിങ്ങിണികൾ. എന്തും കളിച്ചോളും, അവരെന്തും കളിച്ചോളും. അങ്ങനെ കളിക്കുന്ന എനിക്കറിയാം. ബാ കേറ്. എന്റെ പൊന്നെ കടിക്കാതെ.
താ മണ്ടൂസ കൊണ്ടോ കൊണ്ടോ. അമ്മ പോട്ടെ. ഏ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. കളിപ്പാട്ടം കാണിച്ച അമ്മ നോക്കട്ടെ, നോക്കട്ടെ കളിപ്പാട്ടം. കേട്ടോ വാ വാ നാ നാ. ഇതെന്താ? എവിടെ പോയി കളിപ്പാട്ടം? ഏ ഇതാ ഇതാ.
വീഡിയോ എടുക്ക.
വീഡിയോ അടിക്കാന്ന്, പക്ഷെ ഇത് നിക്ക് നിന്നിരുന്നില്ല, ഭയങ്കര കളിയാന്ന്.
കഴിച്ചോ?
ഇന്ന് ഇന്ന് ഇട്ടില്ല, ഇത് ഇത് ഇട്ടില്ല.
അതെ, ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ സംസാരിക്കുന്നു.
ബാ കുട്ടപ്പൻ ബാ, കുട്ടപ്പൻ ബാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആ എന്റെ ബൊമ്മ, എന്റെ അമ്മച്ചി പോടാ. നമ്മളിരുന്ന മടിയിരുന്ന ടക്കട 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 വാവ, ടക്കട വാവയാണ്, ടക്കട വാവ. കടിക്കാതെ. ഓ എന്താണ്?
വേണോ? അതെ, കൈ കടിച്ച് വേദനിക്കും. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമരത്താമര ഓ പൂവിൽ നിറഞ്ഞ മധുവോ പാടി ഓമേന്തോ തൻ്റെ നിലാവോ പുത്തൻ പവിഴ കൊടിയോ തേടി തത്തകൾ കൊഞ്ചും മിഴിയോ ചാഞ്ചാടിയാടും നിലാവോ നിന്റെ. ഓ വയ്യ വയ്യ അവനി തിന്നിട്ട് തടിമാടനി. ഡിഗ്ര ഡിഗ്ര ഡിങ്ക. ആഹാ, എനിക്ക് കൊണ്ടിടുന്ന കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ. കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ. കഥ നീ അറിയില്ലയോ, കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ.
No no no, വയ്യ, ലോക്കിക്ക് വയ്യ. ഷൂട്ടിങ് ചെയ്ത് മടുത്തുപോയി. ലോക്കി കിടക്കുന്നൊക്കെ ചത്ത മാതിരി. ലോക്കിക്ക് വയ്യ. എന്തടാ എന്ത് മടിയെന്നീ? ലോക്കി വയ്യാതായി. ലോക്കി എഴുന്നേറ്റ്. കഷ്ടം. നീയാണോ കോക്കസ്പാനിയല്? അതിന് വയ്യ. എഴുന്നേക്കടാ പട്ടി, കിടന്നിട്ട് വാകാട്ടുന്ന. എഴുന്നേക്ക്. എന്ത് കഷ്ടടാ, കടിക്കാൻ മാത്രം അറിയാം. എഴുന്നേക്ക് എഴുന്നേക്ക്. ലോക്കിക്ക് വയ്യ. കഷ്ടം കഷ്ടം. ലോക്കി ലോക്കിക്ക് വയ്യ. ലോക്കി ഭയങ്കര വേണമെങ്കിൽ ലോക്കി ഇരിക്കാൻ പോവേന്ന് കറങ്ങി കറങ്ങിട്ട്. അങ്ങനെ നീ കിടക്കണ്ട. കണ്ട കിടക്കുന്ന ലോക്കി അഭിനയിക്കൂ അഭിനയിക്കൂ. ലോക്കിക്ക് വയ്യ. പാവം ലോക്കി, പാവം ലോക്കി. കഷ്ടം, അവന് വയ്യ. അവന് ഉറക്കം വരുന്നത്. ലോക്കിക്ക് വയ്യ. എഴുന്നേക്കണം, എഴുന്നേക്ക് എഴുന്നേക്ക്. ഞാൻ ചിരിക്കൂല. എഴുന്നേക്ക്. ഇവ എന്ത് സാധനം? ലോക്കി എഴുന്നേക്ക്. കണ്ട ലോക്കി എഴുന്നേക്ക്. എഴുന്നേക്ക് എഴുന്നേക്ക്. എന്റെ കൈ വേദനിച്ചു. ലോക്കി എഴുന്നേറ്റ്.
നോക്കി നോക്കി, കിടക്കാൻ പറയുന്നതാ. ഭയങ്കര കളിയാണേ, ഭയങ്കര ഭയങ്കര പട്ടിഷോ പട്ടിഷോ പട്ടിഷോ. ഇതാണ് പട്ടിഷോ പട്ടിഷോ. ഇനി അടുത്ത അടുത്ത കളിപ്പാട്ട് നോക്ക്. ഇനി അടുത്തത്. ഓ, എത്ര കളിപ്പാട്ട് നോക്കി. പട്ടിഷോ കറുപ്പ് ചുവപ്പ് മഞ്ഞയൊക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര പട്ടിഷോ ആണ്. ഇനി അ- അതിന്റെ കൂടെ ഷോ ആണ്. ആ കിടന്നു. അയ്യേ, ഡാ വാ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ എന്നാ കേട്ടോ, ഞാൻ പോട്ടെ, എഴുന്നേക്കട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. എന്നെ മടിയിരിക്കുന്നുണ്ടാ? അമ്മയെ മടിയിരിക്കുന്നാ? ഏ, അമ്മയെ മടിയിരിക്കുന്നാ? ആ, വേണ്ട, ഞാൻ എഴുന്നേക്കട്ടെ, എഴുന്നേക്കട്ടെ, ഞാൻ എഴുന്നേക്കട്ടെ, എഴുന്നേക്കട്ടെ. ശരി, bye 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 bye. ആ.